ഹായ് ഫ്രണ്ട്സ്, ഇത് ഗോൾഡൻ ഗാർഡീനിയ. ഒരു ചെടിയിൽ തന്നെ 3 പൂക്കളുണ്ടാകുന്ന ചെടി. ഇതിൽ നല്ല സുഗന്ധമുള്ള ചെടിയാണ്. ഇത് വിരിയുന്നത് സന്ധ്യാസമയത്താണ്. സന്ധ്യാസമയത്ത് വിരിയുമ്പോൾ നല്ല വൈറ്റ് കളറായിരിക്കും ഈ ഫ്ലവറിന്. അപ്പോൾ ആ സമയത്ത് നല്ല സ്മെല്ലാണ്. ഇത് ഇപ്പോഴും സ്മെല്ലുണ്ട്, എന്നാലും വിരിയുന്ന സമയത്ത് കൂടുതൽ സ്മെല്ലായിരിക്കും. ഇത് നൈറ്റ് വിഷൻ നല്ല കാണാൻ ഭംഗിയാണ്. ആ വൈറ്റ് ഫ്ലവർ, എല്ലാ വൈറ്റ് ഫ്ലവറും അതേ നൈറ്റ് വിഷനിൽ നന്നായി എടുത്ത് ശോഭിക്കുന്ന ചെടിയാണ്, നല്ല ഭംഗിയാണ്. അപ്പോൾ ആ വൈറ്റ് കളർ ഫ്ലവർ നല്ല ഭംഗിയായിട്ട് സന്ധ്യാസമയത്ത് കാണാൻ ഭംഗിയാണ്. പിന്നെ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ലൈറ്റ് യെല്ലോ കളറിലേക്ക് മാറും. പിന്നെ അത് പതിയെ ഡാർക്ക് യെല്ലോ ആയിട്ട് മാറി ലാസ്റ്റ് ഓറഞ്ച് കളറിലേക്ക് മാറും. ഇത് നമ്മൾ ചട്ടിയിലാണ് നട്ടേക്കുന്നത്. നിലത്താണ് നടുന്നതെങ്കിൽ നല്ലൊരു പൂമരം പോലെ വളർത്താൻ സാധിക്കും. പിന്നെ ചട്ടിയിലാണെങ്കിൽ ഇതുപോലെ ചെറിയൊരു കുറ്റിച്ചെടിയായിട്ട് ഒതുക്കി നമുക്ക് വളർത്താൻ സാധിക്കും. ഇതിൽ ചെടികൾ നമുക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഒന്നും കൂടി വേര് പിടിച്ചാൽ വലിച്ചു കഴിഞ്ഞാൽ നമുക്കതിന്റെ സെയിൽസ് വീഡിയോ ചെയ്യുന്നതാണ്. Thanks for watching.